ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. ഈശോ പറയുന്ന വാക്കുകളാണ്. ഈ ഭൂമിയിലൊക്കെ ആയിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സന്തോഷത്തോടുകൂടി ജീവിക്കുക എന്നുള്ളത്. എന്നാൽ പലപ്പോഴും നമുക്ക് ഈ സന്തോഷം നേടാനായിട്ട് സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഭൗതികമായ സന്തോഷം നേടിയെടുക്കാനായിട്ട് ഒത്തിരിയേറെ ത്യാഗങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളുമൊക്കെ നമ്മൾ മാറ്റിവെക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥ സന്തോഷം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം നേടിയെടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഈ സന്തോഷം നേടിയെടുക്കണമെങ്കിൽ ഒരിക്കലും ഈ ഭൂമിയിലുള്ള ഒരു വ്യക്തിക്കും എൻ്റെ ജീവിതത്തിൽ സന്തോഷം തരാനായിട്ട് പറ്റില്ല കേട്ടോ. എനിക്ക് സന്തോഷം നേടിയെടുക്കാൻ പറ്റണമെങ്കിൽ അത് ആര് തരണം? എൻ്റെ ദൈവം തരണം. അതുകൊണ്ടാണ് വചനത്തിലെ കൃത്യമായിട്ട് ഈശോ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണ്, എന്നാൽ വീണ്ടും ഞാൻ നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. ഭൗതികമായ സന്തോഷത്തെക്കുറിച്ചല്ല പറഞ്ഞത്, ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആനന്ദത്തെക്കുറിച്ച് കൃത്യമായിട്ട് വചനത്തിലൂടെ ഈശോ പറയുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യേണ്ട ദിനമാണിത്. ഒരുപക്ഷെ ഭൗതികമായ സന്തോഷത്തിന് വേണ്ടി ഒത്തിരിയേറെ ത്യാഗങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്, ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? നല്ല ഒരു ജോലി നേടിയെടുക്കുന്നുണ്ട്, നല്ലൊരു ഭവനം പണിയുന്നുണ്ട്, സമ്പത്തൊക്കെ ശേഖരിച്ചു വെക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതൊക്കെ ഭൗതികമായ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ യഥാർത്ഥ സന്തോഷം, എൻ്റെ ഹൃദയം സന്തോഷിക്കാനായിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്? ഹൃദയം സന്തോഷിക്കണമെങ്കിൽ എന്ത് വേണം? ദൈവത്തെ കാണണം. ദൈവത്തെ കാണുമ്പോഴാ എൻ്റെ ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം നേടിയെടുക്കാനായിട്ട്. അതാണ് വചനത്തിൽ കൃത്യമായിട്ട്, വീണ്ടും നിങ്ങൾ എന്നെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. ദൈവസന്നിധിയിൽ വന്ന് അവനോട് ചേർന്നിരിക്കുന്നവരാ യഥാർത്ഥ സന്തോഷം ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ യഥാർത്ഥ സന്തോഷമുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാനായിട്ട് പറ്റണം. ഭൗതികമായ സന്തോഷത്തിന് വേണ്ടി പല ത്യാഗങ്ങളും ഏറ്റെടുക്കുന്ന നമുക്ക് എന്തുകൊണ്ടാ ദൈവസന്നിധിയിൽ വന്ന് അവനോട് ചേർന്നിരുന്നു കൊണ്ട് ഹൃദയത്തിന്റെ സന്തോഷം നേടിയെടുക്കാനായിട്ട് സാധിക്കാതെ പോകുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൃദയത്തിലുള്ള ആ ഒരു സന്തോഷമാണ്, ആ ഒരു സമാധാനമാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ദൈവസന്നിധിയിലേക്ക് കടന്നു വരാം. അവനെ കണ്ടുകൊണ്ട്, അവനോട് ചേർന്നിരുന്നു കൊണ്ട് അവനിൽ നിന്ന് യഥാർത്ഥ സന്തോഷം ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട്, എപ്പോഴും സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.